ഹായ്, ഇന്നത്തെ റെസിപ്പി ഇത് കാണുമ്പം തന്നെ എല്ലാവർക്കും അറിയാം, കുനാഫ പിസ്താഷ്യോ ബോംബ്. ഇത് പുറത്ത് പോയിട്ട് കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് അരക്കപ്പ് കുനാഫ സേമിയ എടുത്തിട്ടുണ്ട്. കുനാഫ ദോ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. ഇത് ഞാനിപ്പോൾ ഇതൊരു കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. ഇതൊന്ന് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ചൂടോട് കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പിസ്താഷ്യോ സ്പ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ ഇത്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാനുള്ളൊരു ക്രീം റെഡിയാക്കി എടുക്കട്ടോ. ഒരു കാൽ കപ്പ് ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടെ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കട്ടെ. ഇത് ഞാനിപ്പോൾ ഈ ഒരു ബൗളിലാണ് സെറ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നത്. കുറച്ചൊരു ബട്ടർ തടവി കൊടുത്തിട്ട് ഒരു പകുതി കുനാഫ ദോ ഇതിലേക്ക് വെച്ച് കൊടുക്കട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുക്കട്ടെ. എന്നിട്ട് ബാക്കി വന്ന കുനാഫ ദോ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ. എന്നിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ അരമണിക്കൂറിന് ശേഷം ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ചൊരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കട്ടോ. പിന്നെ കുറച്ചൊരു പിസ്താഷ്യോ സ്പ്രെഡ് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു ഭംഗിക്കും കുറച്ചൊരു ടേസ്റ്റിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കഴിക്കണം തോന്നുകയാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കട്ടോ. വളരെ എളുപ്പമല്ലേ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.